നമസ്കാരം. ഒന്നുമില്ലായ്മയിൽ നിന്നൊരു സാമ്രാജ്യം ഉണ്ടാക്കിയ ആളാണ് ഞാൻ, സുനിൽ പരമേശ്വരൻ. രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടം വരെ കഷ്ടപ്പാടും ദുരിതവും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ബന്ധുക്കളുടെ അകൽച്ചയും വേണ്ടപ്പെട്ടവരുടെ അകൽച്ചയും ഒക്കെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെട്ട് ഒടുവിൽ ദൈവമെല്ലാം വാരിക്കോരി തരും, വാരിക്കോരി തന്നു. അന്ന് പ്രശസ്തമായ ഒരു ജ്വല്ലറിയുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും സ്വർണ്ണമൊക്കെ എടുത്ത് ഇഷ്ടം പോലെ ധരിക്കാം. അങ്ങനെ ഞാൻ വൈഡൂര്യങ്ങൾ ധരിച്ചു. എൻ്റെ സ്വർണ്ണ കണ്ണടയുണ്ടായിരുന്നു, സ്വർണ്ണ ഡയമണ്ട് പതിച്ച വാച്ചുണ്ടായിരുന്നു, സ്വർണ്ണ മോതിരങ്ങൾ, ഡയമണ്ട് മോതിരങ്ങളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ മാല, സ്വർണ്ണമാല, വൈഡൂര്യ മാലകളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ എന്നെ തൂക്കി വിറ്റ അന്നത്തെ കാലത്തൊരു അമ്പത് ലക്ഷം രൂപ കിട്ടും. പലരും പരിഹാസമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ജീവിതത്തിൻ്റെ ഒരു ബുധദശാകാലം കഴിഞ്ഞ് കേതുദശയിലേക്ക് കിടക്കുമ്പോൾ അനന്തഭദ്രം സിനിമയൊക്കെ റിലീസ് ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു കാലഘട്ടം തുടങ്ങുകയാണ്. അപ്പോൾ ജീവിതത്തിൽ ചില ദുഷ്ടശക്തികൾ കടന്നു വരും നമ്മളെ നശിപ്പിക്കാൻ. അവർ നമ്മളെ വൈഡൂര്യത്തിലൊക്കെ കയ്യിൽ കൈവയ്ക്കും, നമ്മളെ സ്വർണ്ണ കണ്ണടയിൽ കൈവയ്ക്കും, നമ്മളെ സ്വർണ്ണമാലകളിൽ കൈവയ്ക്കും, ഇതിലൊക്കെ ഉപരി നമ്മുടെ ജീവിതത്തിലേക്ക് കൈവയ്ക്കും, നമ്മുടെ ഹൃദയത്തിലേക്ക് കൈവറ്റും. വേണ്ടപ്പെട്ടതെല്ലാം അന്യം വന്ന് പോകും. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വന്നാൽ ആ സ്ത്രീയെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, വരുന്ന സ്ത്രീ പൂർണ്ണജന്മ ശത്രുക്കളാണെങ്കിൽ നമ്മുടെ സർവനാശവും കൊണ്ടേ അവർ പോവുള്ളൂ. അതുകൊണ്ട് പോവുകയില്ല, അവർ നമ്മുടെ ജീവിതത്തിലുടനീളം അവർ നമ്മളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ പിന്നാലെ ഒരു നിഴൽ പോലെ പിന്തുടരും. അങ്ങനൊരു സ്ത്രീയുടെ പിടിയിൽ ഞാൻ പെട്ടിട്ടുണ്ട്. എൻ്റെ കപടസന്യാസിയുടെ ആത്മകഥ വായിച്ചാൽ അറിയാം. മന്ത്രി ഗണേഷ് കുമാറുമായിട്ട് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്ന കാലത്ത് ആ മന്ത്രി ഗണേഷ് കുമാർ പരിചയപ്പെടുത്തിയ ഒരു സ്ത്രീ അതിഭീകരമായ കടബാധ്യത കൊണ്ട് മുങ്ങിത്താണ് ഇവിടുത്തെ നഗരത്തിൽ ഒരുമാതിരിപ്പെട്ട ഗുണ്ടകളുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്ന ഒരാൾ. അപ്പോൾ പണ്ട് എന്തുണ്ടായിരുന്നു, പ്രതാപം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളവരെ സഹായിക്കാനെന്ന് വിചാര, ഇല്ലെങ്കിൽ അവരുടെ ദയനീയതയിൽ നമ്മൾ പോയി ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വല താറുമാറാക്കുക മാത്രമല്ല, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ജീവിതത്തിലുടനീളം നമ്മളെ പിന്തുടർന്നുകൊണ്ട് പിന്തുടർന്ന് നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഞാനിത് പറയാനുള്ള, ഞാൻ തന്നെ എൻ്റെ ഉദാഹരണമായിട്ട് പറയാനുള്ള കാര്യം, നിങ്ങളെൻ്റെ കപടസന്യാസിയുടെ ആത്മകഥ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഓരോ ചെറുപ്പക്കാരും അത് വായിക്കണം, ഓരോ കുടുംബസ്ഥരും അത് വായിക്കണം. നമുക്ക് ബന്ധങ്ങളില്ല, സഹോദരങ്ങൾക്കാണെങ്കിലും ബന്ധുക്കൾക്കാണെങ്കിലും പണമെന്ന് പറയുന്ന ആ ഒരു സത്യമുണ്ട്. നമ്മൾ തെറ്റുകൾ ചെന്ന് വീഴും. ആ തെറ്റുകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് കരകയറിയാലും ആ തെറ്റിനെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്നവർ നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളെ ഞാൻ എൻ്റെ പുസ്തകം വിൽക്കാൻ വേണ്ടി അഞ്ചാറോ പഴുപ്പായി, അതിപ്പോഴും നന്നായിട്ട് വിറ്റുപോകുന്ന പുസ്തകമാണ്. അതിൽ ഞാൻ തുറന്നു പറഞ്ഞ ചില സത്യങ്ങളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങൾ. ആ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ സ്വന്തം ജീവിതമായിട്ട് ചേർത്ത് വെച്ച് നോക്കൂ.
ഒരാളും നമുക്ക് സ്വന്തമല്ല, നമ്മുടെ ശരീരം പോലും സ്വന്തമല്ല എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ പുസ്തകം നിങ്ങൾ വായിക്കണം. ഒരു കപട സന്യാസിയുടെ ആത്മകഥ, നോവുകടൽ എന്ന് പറഞ്ഞ ബുക്ക്. നോവുകടൽ എന്താണ്? കാണുമ്പോൾ കടലിന് നല്ല സൗന്ദര്യമാണ്, പക്ഷേ കടൽ അലമുറയിട്ട് കരയുകയാണ്, നെഞ്ചത്തടിച്ച് കരയുകയാണ്. ഓരോ ചെറിയ തിരമാലകളും പിന്നിലേക്ക് പോയി വൻ തിരമാലകളായി വരികയാണ്. ഒക്കെ സംഘർഷങ്ങളാണ്. ശാന്തമായ കടലല്ല, അടിയൊഴുക്കുള്ള കടലുകളാണ്. എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് സ്വാമി സ്വാമിയുടെ തെറ്റുകളായിട്ട് ഇത് മുഴുവൻ എഴുതുന്നത്? നമ്മൾ നമ്മളെ തെറ്റുകൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ ആ തെറ്റുകൾ മറ്റൊരാൾക്ക് പാഠമാവുകയുള്ളൂ. നമുക്ക് ആരെ വേണമെങ്കിലും കുറ്റപ്പെടുത്താം, ആരെ വേണമെങ്കിലും കുറ്റപ്പെടുത്താം. അയാൾ എന്നോട് ഇത് ചെയ്തു, എന്നോട് അയാൾ ഇത് ചെയ്തു, ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് നമ്മളിങ്ങനെ. അങ്ങനല്ല, നമ്മളതൊക്കെ നമ്മളെ നമ്മൾ അനുഭവിക്കേണ്ടതെല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. പക്ഷേ ഇനി അനുഭവിക്കുന്നതിന് നമ്മൾ ആ അനുഭവങ്ങൾ പാഠമാക്കിക്കൊണ്ട് മറ്റൊരാൾക്കത് പഠിക്കാൻ കൊടുക്കുമ്പോഴാണ് അവിടെ ഈ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കത്തുള്ളൂ. അങ്ങനെ വേണം നമ്മൾ, അങ്ങനെ വേണം ചിന്തിക്കാൻ, അങ്ങനെയാണ് കണ്ടെത്താൻ, അങ്ങനെയാണ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ. ജീവിതമാണെന്ന ഒരു വലിയ പാഠമാണ്. നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ചില പാട്ടുകൾ ഞങ്ങളെടുക്കും. സുഖമെവിടെ ദുഃഖമെവിടെ, അതൊക്കെ പാട്ട്. അതുപോലെ ബന്ധമെവിടെ സ്വന്തമെവിടെ, അങ്ങനെയുള്ള ആ ആ അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ വയലാർ എഴുതിയ ചില പാട്ടുകളൊക്കെ കേൾക്കണം. ചില കവികൾ നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന നമ്മൾ എടുത്തു നോക്കൂ, അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ കേട്ടു നോക്കൂ. നമ്മളെ ജീവിതം എന്താണ്, എന്താണ് നീ, എന്താണ് നിൻ്റെ ജന്മം, ഈ ജന്മത്തിൽ നീ എന്താണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്, ഏ അത് നമ്മൾ മനസ്സിലാക്കി തരുന്ന കാര്യമാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു കഥ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ദൃഢമായിട്ടുള്ള നല്ല സൗഹൃദങ്ങൾ നല്ലതല്ലെങ്കിൽ പരസ്പരം ചൂഷണം ചെയ്യാനായിട്ട് മാത്രം സൗഹൃദങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാക്കും. എന്തിനാണ് പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാക്കും? പൈസ ഇൻവെസ്റ്റ് ചെയ്യും, ഒരാൾ മറ്റൊരാളെ പറ്റിക്കും, കോടതിയിൽ കിടക്കും, അവിടെ കിടക്കും പത്ത് വർഷം. ചിലർ പൈസ കൊടുക്കും. ഈ അടുത്ത കാലത്ത് ഒരാൾ മറ്റേ നാഗമാണിക്യത്തിന് പൈസ കൊടുത്ത് എത്രയോ ലക്ഷം കോടികളുമായിട്ട് എൻ്റെ അടുത്ത് വന്നു, അനന്തഭദ്രത്താണ് സ്വാമി നാഗമാണിക്യത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഒരെണ്ണത്തിനെ കുറിച്ച് പൈസ കൊടുത്തിട്ടുള്ളത് കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. കാരണം ഉണ്ടെങ്കിലല്ലേ കൊടുക്കൂ. മീൻ ഗുളിക വെച്ച് അടിയിൽ നിന്ന് ലൈറ്റ് അടിച്ച് പണം വാങ്ങുന്ന എത്രയോ പേര്, ആർ പി അതായത് ആർ പി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലുള്ള അബദ്ധങ്ങളിൽ പോയി വിടാതിരിക്കുക. ആയിരം കോടി രൂപയുടെ, ഞാൻ ഈ അടുത്ത കാലത്ത് ഒരെണ്ണം കേട്ടോ, ആയിരം കോടി രൂപ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ആയിരം കോടി രൂപ തരും, ഏഹ് മുന്നൂറ് കോടി രൂപ തിരിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ മനുഷ്യനെ പറ്റിക്കുക. ആ സ്വപ്നത്തിൽ ജീവിക്കുന്ന കുറേ പേര്. എന്നെ ഒരു വർഷത്തിൽ ഒരു മൂന്നാല് പേര് വിളിക്കും, സ്വാമി ട്രസ്റ്റാണോ, കാന്തല്ലൂർ ആശ്രമത്തിന് വേണ്ടിയിട്ട് ഒരു modi യുടെ ഫണ്ടാണ്, കുറേ പൈസ ഉണ്ടാവും. ഏ ഇത്തരം വ്യാജമായിട്ടുള്ള കുറേ മനുഷ്യരെ അതിൻ്റെ പേരിൽ ജീവിക്കുക. ഡി ഡി വരെ കാണിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പൈസ റെഡിയായിട്ടുണ്ട്, ഒന്നും പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാം റെഡിയായി, നിങ്ങൾക്ക് ആയിരം കോടി കിട്ടും, നിങ്ങൾ ഇതാ ഡി ഡി റെഡിയാണ്, ഇത് നമ്മുടെ പേപ്പർ വർക്കിൻ്റെ പൈസ മാത്രം മതി, ബാക്കി നിങ്ങളുടെ ഇത്ര പെർസെൻറ്റേജ് മതി, പേപ്പർ വർക്കൊക്കെ റെഡിയാക്കുക, അതുകൊണ്ട് പേപ്പർ വർക്കിൻ്റെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബാക്കി ഇത് അങ്ങോട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഇട്ടാൽ രാവിലെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഡി ഡി നമ്മുടെ കയ്യിൽ തരും. ഏത് വൈകുന്നേരം ബാങ്ക് സമയം കഴിഞ്ഞ് അഞ്ച് മണി കഴിഞ്ഞിട്ടുള്ള സമയമായിരിക്കും ഡി ഡി. അങ്ങനെ ഒരു സംഭവമേ കാണൂല. ഈ കൊടുത്ത ഇരുപത്തഞ്ച് ലക്ഷം പോയി. ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു ജ്വല്ലറിയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന കാലത്താണ്. ഞാനൊരു ആറ് മണി കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ കുറേ മുസ്ലിം വനിതകളും കുറേ പുരുഷ പുരുഷന്മാരും എല്ലാം കൂടെ പിന്നെ തല കണ്ണ് മാത്രമേ കാണാവുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചത് ആരാണെന്ന്. നാഗർകോവിലിൽ നിന്ന് വന്നതാണ്. ശരി, നാഗർകോവിലിൽ നിന്ന് വന്ന് സ്വർണ്ണമൊക്കെ എടുക്കല്ല, അവർ നൂറ് പവൻ എടുക്കുകയാണ്. എത്ര വർഷമായി എന്ന് ആലോചിക്കണം. എനിക്കെന്തോ അവരെ കാണുമ്പോൾ തന്നെ കുട്ടികളെ എടുത്തുകൊണ്ടിരിക്കുന്നു, കരയണു, അവർ കുടിക്കുന്നു, അവർ വീഴുന്നു, സെലക്ട് ചെയ്യുന്നു, ഭയങ്കര സംഭവം. അവസാനം ഒൻപത് മണി കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, അയ്യോ എൻ്റെ ഞങ്ങളുടെ കയ്യിൽ ബാങ്ക് ഡി ഡി ആണ്. ഡി ഡി നോക്കി, വിജയ ബാങ്കിൻ്റെ ഡി ഡി എവിടെ, കാസർഗോഡോ കണ്ണൂരോ അങ്ങനെയുള്ള എവിടെയുള്ള ഒരു ഡി ഡി ആണ്. ഉടനെ അവിടുത്തെ വലിയ ആളിങ്ങനെ ചെക്ക് ചെയ്യുന്നു, ഡി ഡി കുഴപ്പമൊന്നുമില്ല, സാധനവും കൊടുത്ത് വിട്ടു. രാവിലെ ഇവർ ബാങ്കിൽ ചെല്ലുമ്പോൾ ഈ ഡി ഡി നിരോധിക്കപ്പെട്ട അക്കൗണ്ട് നമ്പറിലുള്ളതാണ്. മുഴുവൻ സ്വർണ്ണം ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ് പവൻ. അന്ന് പവന് എനിക്ക് തോന്നുന്നു നാലായിരം രൂപ എങ്ങാണ്ടുള്ളൂ, മുഴുവൻ പോയി. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളോട് ജീവിക്കുന്ന മനുഷ്യൻ, തട്ടിപ്പുകളോട് മാത്രം ജീവിക്കുന്ന മനുഷ്യർ, തട്ടിച്ച് ജീവിക്കുന്ന മനുഷ്യർ. എൻ്റെ അനുഭവങ്ങൾക്കകത്ത് ഞാൻ ഒരുപാട് എഴുതിയിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇങ്ങനെ കളഞ്ഞു കളയും, നമ്മൾ നമുക്കറിഞ്ഞൂടാ, നമ്മൾ നൂറ് ശതമാനം കൊണ്ട് വിശ്വസിക്കും ആൾക്കാരെ. ഒറ്റൊരാളെ ഒരാളെ ഞാൻ ചോദിക്കട്ടെ, ഈ ഭാര്യ എന്ന് പറയുന്ന കഥാപാത്രം എവിടെ നിന്നോ വരുന്നു, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു. പക്ഷെ ബന്ധത്തിൻ്റെ ദൃഢതയും സുതാര്യതയും വേണം, പലതിനുമില്ല. മക്കൾ എവിടെ നിന്നോ വന്ന് ജനിക്കുന്നു, അവർ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മളെടുത്തുകൊണ്ട് നടക്കും, വലുത് വലുതാകുമ്പോൾ നമ്മളെ നകല് നകന്ന് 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 പോകും. ഇത് മുമ്പ് ഞാൻ കാണുന്നതില്ലേ, ഓരോ അച്ഛന്മാർക്ക് സമാധാനമുണ്ടോ? ഭാര്യഭർത്തൃ ദാമ്പത്യത്തിനകത്ത് സമാധാനമുണ്ടോ? എന്തിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഞാൻ ചോദിക്കുവാണ്. ഈ മനുഷ്യ ഫലങ്ങൾ പരിഹാരങ്ങൾ വേണ്ടേ? പൂജയൊന്നും പരിഹാരമൊന്നുമല്ല. ആകെ ഞാൻ പറയും, നിങ്ങൾ മൃത്യു ലക്ഷണം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ വിധിയിൽ ബന്ധിച്ച് കിടക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ പറയും ഇത് തലക്കാവേരി പോയി കുളിച്ച, അങ്ങനെ ഒരു സങ്കല്പമുണ്ട്, നിങ്ങൾ തലക്കാവേരി ഒന്ന് കുളിച്ചാൽ തലവിധി മാറും, അത് ചെയ്യൂ. തലവിധി മാറിയതിന് ശേഷം കുക്കി സുബ്രഹ്മണ്യത്തിൽ നമ്മുടെ ശരീരം ഏഴായിരം കോടി നാഗങ്ങളും എഴുപത്തിരണ്ടായിരം നാഡീ ഞരമ്പുകളുമാണ്. അപ്പോൾ തലവിധി മാറാ അവിടെ കുക്കി സുബ്രഹ്മണ്യത്തിൽ സർപ്പസംസ്കാര പൂജ ആ സർപ്പസംസ്കാര പൂജയും കൂടെ ചെയ്ത് അവർ നമുക്ക് ഓരോരുത്തർക്കും അത് സർപ്പത്തിന് മുമ്പിൽ വെച്ച് അവർ ചെയ്തു തരും. അത് രണ്ടും പിന്നെ നമുക്ക് പ്രയോജനകരമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ പോയി കുളിക്കുന്ന സ്ഥലമാണ്, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളാണ്. തിരുവണ്ണാമലയിൽ പോയി നടന്നു കഴിഞ്ഞാൽ കുറേ വ്യയം, നമ്മുടെ കുറേ വിയർപ്പ്, നെഗറ്റീവായിട്ടുള്ള എനർജി കംപ്ലീറ്റ് പോകും. പിന്നെ ശരി ശരി ശനീശ്വര ക്ഷേത്രങ്ങൾ, ചില ക്ഷേത്രങ്ങൾ, അതൊക്കെ നമ്മുടെ മനസ്സും ശരീരവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ്. പൂജാരി വിളിച്ച് sunilparameswaran Kanthalloor സ്വാമിയെ വിളിച്ചിട്ട് ശത്രു സംഹാരം ചെയ്താൽ ശത്രുവിന് അടിയൊക്കെ പറ്റുമായിരിക്കും. പക്ഷെ അതിൻ്റെ അതിൻ്റെ നൂറിരട്ടി അടി ഈ ചെയ്യിപ്പിക്കുന്നവർക്കും എനിക്ക് നമുക്കും ഉണ്ടാവും. കറക്റ്റ് അല്ലെങ്കിൽ ശത്രുവല്ല നശിക്കേണ്ടത്, ശത്രുതയാണ് നശിക്കേണ്ടത്. ശത്രുതാ സംഹാരമേ ചെയ്യാവുള്ളൂ. എന്നോട് നിങ്ങൾക്ക് നൂറ് പേർക്ക് ശത്രുത ശത്രുവുണ്ട്, നിങ്ങൾ അവനെ ഞാൻ കൊല്ലുമെന്ന് പറയണമെങ്കിൽ അവൻ അവന് എന്നോടുള്ള ശത്രുത നശിക്കട്ടെ എന്ന് മാത്രമേ പറയാവൂ. ആ ശത്രുത നശിക്കാനുള്ളതാണ് ചെയ്യേണ്ടത്. പിതൃക്കൾ ദോഷമുണ്ടെങ്കിൽ ആ പിതൃ താന്ത്രിക കർമ്മങ്ങളിൽ ധൂമാവതി ഹോമത്തിനായി ചെയ്യുന്ന ചില കർമ്മങ്ങളുണ്ട്, നമുക്കത് ചെയ്യാം. ആ ബലികർമ്മങ്ങൾ ചെയ്ത് ദഹിപ്പിക്കൂ, കാക്കയ്ക്ക് എള്ളും ചോറും കൊടുക്കൂ. അത് താന്ത്രിക കർമ്മങ്ങളാണ്. ക്ഷേത്രത്തിൽ ആയിരം പോയിരുന്ന് ബലികർമ്മങ്ങൾ ചെയ്താൽ ഒരു പരിധിവരെ ഫലിക്കുമായിരിക്കും. എൻ്റെ അനുഭവം വെച്ച് ഞാനിങ്ങനെ പറയുന്നതാണ്. ഒരുപാട് ഒരുപാട് ഈ തന്ത്രമാധ്യമങ്ങൾക്കകത്ത് ഉണ്ടാകുന്ന ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്ന് വന്നു ചേരുന്ന ജനങ്ങൾ വിങ്ങിപ്പൊട്ടുന്ന ജനങ്ങളാണില്ലേ, വിങ്ങിപ്പൊട്ടുന്നത്. മക്കൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഒരു കല്യാണാലോചനയൊക്കെ ഉണ്ട്. ഇതുപോലെ മൊബൈൽ കൊച്ചു കുട്ടികളുടെ അടുത്ത് പോലും എല്ലാ പിള്ളേരും കണ്ണാടിയാണ്, സോഡാ ഗ്ലാസ് മൊബൈലിൽ നോക്കി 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 ഈ മസ്തിഷ്കത്തെ ബ്രെയിനിലുള്ള കംപ്ലീറ്റ് നാഗങ്ങളും ചത്തുപോകും. പിന്നെ രോഗാവസ്ഥയാണ്. ഒന്നിനോടും ശ്രദ്ധിക്കാൻ പറ്റാത്ത കൊച്ചു കുഞ്ഞ് തൊട്ടിൽ നിന്ന് ഉണരുമ്പോൾ തന്നെ ഈ കാർട്ടൂൺ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അത് നോക്കി നോക്കി എത്ര, പ്രത്യേകിച്ച് ഈ ജോലി ജോലിക്കൊക്കെ പോകുന്നവർ ആരെങ്കിലും സഹായത്തിന് നിർത്തിയാൽ അവർ ഈ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് ജീവിച്ചോളൂ. കുട്ടികൾ അവർ കണ്ട് വളരുന്ന മാത്രമല്ലേ വളരുള്ളൂ, നമ്മൾ പഠിച്ചതല്ലേ പാടുള്ളൂ. ഇലക്ട്രോണിക്സ് യുഗത്തിലേക്ക് കടക്കുമ്പോൾ മനുഷ്യൻ ഇനി ഇലക്ട്രോണിക്സ് ആയിട്ട് എപ്പോഴാണ് ജനിച്ച് പുറത്തു വരണം എന്നുള്ളത് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് ഞാൻ ഇപ്പോൾ തമാശയായിട്ട് പറയാറുണ്ട് പലപ്പോഴും. എന്നെ ഇന്നലെ ഒരു ഒരു ഏഴ് മണിയായപ്പോൾ ഒരാൾ എന്നെ വിളിച്ചു. സ്വാമി, കേരളത്തിലെ പ്രശസ്തമായ ഒരു ഡോക്ടർ സ്വാമിയുടെ നമ്പർ തന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ്? സൈക്കാട്രിസ്റ്റ് ഡോക്ടറാണ്. എന്താണ്? അദ്ദേഹത്തിൻ്റെ മകൻ, പന്ത്രണ്ട് വയസ്സുള്ള മകൻ, ആ മകൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ അവൻ അവൻ്റെ ചെവിയുടെ ഭാഗത്ത് ആരോ ഇരുന്ന് കാര്യങ്ങൾ പറയുന്നു. ഏ രണ്ട്, അവൻ കൈകാലിട്ടടിക്കുകയും ഉറക്കെ അലറി വിളിച്ച് ഞെട്ടി ഉണ ഉണരുകയും ചെയ്യുന്നു. സ്വാമിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറഞ്ഞ് സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ ആരണ്ടൊക്കെ. ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാൻ. വിളിച്ചപ്പോൾ ഞാൻ നോക്കി, ഞാൻ ചോദിച്ചു, കുട്ടിക്ക് എന്ത് ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് തലച്ചോറൊക്കെ മരവിച്ചിരിക്കുകയാണല്ലോ, ഡിപ്രഷന് മരുന്ന് വല്ലതും കൊടുത്തു? കൊടുത്തു. ദൈവപ്പെട്ട പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട ഡോക്ടർമാരോട് എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങൾ പഠിത്തത്തിൽ കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവാൻ ഈ മയക്കുമരുന്നുകൾ കൊടുക്കാതിരിക്കൂ.
അവരുടെ തലച്ചോറ് മരവിപ്പിക്കാതിരിക്കൂ. മദ്യാപ വീട്ടിലെ മാതാപിതാക്കൾ കുട്ടികളെ എൻട്രൻസ് എഴുതിപ്പിക്കാൻ സംഘർഷങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്ത തരത്തിലുള്ള ആങ്സൈറ്റി ഉണ്ടാക്കിയിട്ട് ഈ ഈ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ മരുന്നുകൾ കൊടുക്കുമ്പോൾ നാഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നാഗങ്ങൾ മുഴുവൻ ചത്തുപോവാണ്. അത് ജീവിതത്തിലുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റിയാൽ ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ടാകും, നല്ല സന്താനങ്ങൾ ജനിക്കാൻ പറ്റാതാകും. മാരകമായ മയക്കുമരുന്നിൻ്റെ ബിന്ദുക്കളാണ് ഈ പൊടികളാണ് ഈ കൊടുക്കുന്ന മുഴുവൻ. ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് അത് കൊടുത്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ ചോദ്യം ബഹളം കേൾക്കണമെങ്കിൽ ഇത് ഞാൻ പണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് കാരണമുണ്ട്. അത് കണ്ടെത്തണമെങ്കിൽ തന്നെ പ്രയാസമാണ്. പതിനെട്ടാം തീയതിയാണ് അത്. ഞാൻ അവിടെ കാന്തല്ലൂരുമാണ് കൊണ്ടുവരും. ഞാൻ എന്താ നോക്കട്ടെ, കാരണം ബുദ്ധി മയക്കിക്കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് ഇതിനകത്ത് ഞാനിപ്പോൾ കോയമ്പത്തൂരുള്ളൊരു കഥ പറഞ്ഞിരുന്നു ഒരെണ്ണം. കാരണം ആ കുട്ടിയുടെ ചെവിയിൽ അസ്വസ്ഥമാകുന്നത് ചിലരുടെ ന്യൂറോ പ്രശ്നത്തിനകത്ത് ഡബിൾ ആയിട്ടുള്ള ഒരു ഒരു ഇമ്പ്രഷൻ ഉണ്ടാകും. തന്ത്രശാസ്ത്രത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ബ്രെയിനുള്ള കുട്ടികൾ ജനിക്കും. രണ്ട് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ രണ്ട് ബ്രെയിനിൻ്റെ ബുദ്ധിയും ശക്തിയും ഉള്ളത്. നമ്മുടെ ഒരു പ്രമോദിൻ്റെ മകനുണ്ട്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാലും അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അവനതിൻ്റെ ഉത്തരം പറയും. അതങ്ങനെയാണ്, കാരണം അവരുടെ ബ്രെയിൻ അങ്ങനെയാണ്. അപ്പോൾ ഒരെണ്ണം നിശബ്ദമായിട്ട് കിടക്കുമ്പോൾ മറ്റേത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് രോഗമാണെന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്താൽ ഇത് പ്രാതബാധയാണെന്ന് പറഞ്ഞ് കൊടുത്താൽ പ്രശ്നമാവും. അതിനൊരൊറ്റ കാര്യമുള്ളൂ, തലക്കവേരി കൊണ്ടുപോയി തലയിൽ വെള്ളമൊഴിച്ച് മൂന്ന് തവണ മുങ്ങി കുളിച്ച് മാറി തഞ്ചാവൂർ കുംഭകോണത്ത് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോയി ഒരു പരിഹാരക്രിയയും ചെയ്താൽ അപ്പോൾ പോകുന്ന കാര്യമുള്ളൂ. ഞാൻ എത്ര പേരെ വിട്ടേക്കുന്നു. ഇത് ഈ മരുന്ന് കൊടുത്താൽ തീർന്നില്ലേ? മരുന്നിൻ്റെ കാര്യം, മരുന്നുകൾ ഉണ്ടാക്കുന്ന, എനിക്ക് മുപ്പത്തിയാറ് വർഷം പ്രമേഹമുള്ള ഒരാളാണ്, മുപ്പത്താറ് വർഷം. എനിക്ക് കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് ഞാനൊരു ഡോക്ടറുടെ കീഴിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഡോക്ടർ പറഞ്ഞു ഈ പ്രമേഹം കുറയും. ഞാൻ രാവിലെ എഴുന്നേറ്റ് നടക്കും, മദ്യപാനവും പുകവലിയും ഒന്നുമില്ല, പക്ഷേ എൻ്റെ ഡയബറ്റിക് കൺട്രോൾ ആവുന്നില്ല. ഈ ഒരേ മരുന്നാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യനിഷ്ഠയായിട്ട് കൂടി ചെയ്യുന്ന ഒരാളാണ്. പണ്ട് ജ്യോതി ഡോക്ടറുമായിട്ട് ബന്ധമുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം ഈ ഡയബറ്റിക്കിൻ്റെ ഒരു മെഷീൻ ഇറങ്ങി, രണ്ട് ലക്ഷം രൂപയ്ക്ക് അത് വാങ്ങിച്ചിട്ടു. അവസാനം അതെടുത്ത് ഞാൻ ഗംഗയിൽ പോയപ്പോൾ അവിടെ ഒഴുക്കി കളഞ്ഞു. കാരണം എന്ത് കാര്യത്തിനാണ് ഇതൊന്നും ഉണ്ടായിട്ടും കാര്യമില്ല, കുറേ കാലം ഒന്നും ഉപയോഗിക്കാതെയും കിടന്നു. ഡയബറ്റിക്കിനെ ഞാനിപ്പോൾ ടീച്ചറെ കല്യാണം കഴിച്ചതിന് ശേഷം ഈ ഡയബറ്റിക് ഇങ്ങനെ കൺട്രോൾ ആകാതെ വന്നപ്പോൾ ഞാൻ നമ്മുടെ ഈ പ്രമോദ് പറഞ്ഞു, മട്ടന്നൂരുള്ളതാണ്, എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാ ഇങ്ങനൊരു ഡോക്ടറുണ്ട്, വിഷ്ണു നാരായണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്നാണ് എൻ്റെ ഓർമ്മ, പിന്നെ പിന്നെ പെരിന്തൽമണ്ണയാണ്. അദ്ദേഹം ഈ ആ മോഡേൺ ചികിത്സയെക്കുറിച്ച്, ഡയബറ്റിക്കിൻ്റെ ചികിത്സയെക്കുറിച്ച് അദ്ദേഹം നല്ല പഠനം നടത്തുകയും അതിന് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് കണ്ണിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ശരി എന്നാൽ പോകാമെന്ന് പറഞ്ഞ് ഞാനും ടീച്ചറോട് അവിടെ ചെന്നിറങ്ങി തൃശ്ശൂരിൽ നിന്ന് ഈ ഡോക്ടറെ കാണാൻ ചെന്നു. ഒരു ക്ലിനിക്കാണ്, ഒരു ചെറിയ ഒരു ക്ലിനിക്കാണ്, വലിയ ആശുപത്രികളൊന്നുമില്ല, വലിയ ആശുപത്രി സെറ്റപ്പുകളൊന്നുമില്ല, അട്ടഹാസവും ബഹളവും ഒന്നുമില്ല. നമ്മളെ പടിയൊക്കെ കയറി അവിടെ ചെന്ന് ഈ ഡോക്ടറെ ചെന്നപ്പോൾ ദൈവഭാഗ്യത്തിന് അദ്ദേഹം അനന്തഭദ്രത്തിനെ ദിഗംബരനെയൊക്കെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. വിഷ്ണു രാധാകൃഷ്ണൻ എന്നാണ് പേര്. അപ്പോൾ ഞാൻ അദ്ദേഹം എൻ്റെ ഈ കംപ്ലീറ്റ് ചെയ്തുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പുള്ളി പറഞ്ഞു, ഒരു മെഡിസിനുണ്ട്, അത് ഫലിച്ചാൽ ഫലിച്ചു. ഇത് യു എസ് നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രമേഹത്തിനുള്ളൊരു മെഡിസിനാണ്. ചെറിയ ശാരീരിക അവശതകളൊന്നും വേറെ ഉണ്ടാകില്ല. ഈ ഇതിനകത്തുണ്ടാകാൻ പോകുന്ന തടി കുറയ്ക്കും, തടി കുറയും കുറച്ച്, പിന്നെ കുറച്ച് വയറിന് സ്തംഭനമൊക്കെ വരും. നമ്മളതിനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പുള്ളി അതൊരു റിസൾട്ടൊക്കെ നോക്കിയിട്ട് ഞാൻ അപ്പം തന്നെ പതിമൂവായിരം രൂപയും കണ്ടാണ് ഞാൻ കൊടുത്ത് ഒരു എണ്ണം മേടിച്ചു. യു എസ് നിന്ന് വരുത്തുന്നതാണ്. സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ഞാൻ അതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോഴും ഒന്നുമില്ല. ഞാനല്ല, നമ്മളൊന്നും പഠനം എന്തൊരു പഠനമാണ്. ഇപ്പോൾ ടീച്ചറടുത്ത് ഈ ലോകത്തെ സകല പഠനങ്ങളും നടത്തി. കാരണം ഞാൻ ഒരു ആയിരം വർഷം കൂടെ ജീവിച്ചിരുന്നാലും വളരെ സന്തോഷമാണ് ടീച്ചറിന്. കുറേ പുസ്തകങ്ങൾ എഴുതി വിൽക്കാമല്ലോ. അതാണ് ചിലപ്പോൾ ഞാൻ എഴുതി, ഞാൻ ടീച്ചറിനെ തമാശയായിട്ട് പറയില്ല, ആരാ ആധാരം എഴുത്തുകാരനെ കല്യാണം കഴിച്ചെങ്കിൽ വളരെ നല്ലതാണെന്ന്. ആ പുസ്തകങ്ങൾ വിൽക്കുക എന്നുള്ളതാണ്. ഞാൻ എഴുതുക, എൻ്റെ എഴുതിയ പുസ്തകങ്ങൾ വിൽക്കുക, അതിൻ്റെ പണം മേടിച്ച് സന്തോഷമായിട്ട് കഴിയുക. ആ പുസ്തകത്തിൻ്റെ വരുമാനമാണ് ജീവിതവും. അപ്പം അങ്ങനെ എന്നെ പരമാവധി പുസ്തകങ്ങൾ എഴുതിപ്പിക്കാനും ജീവിപ്പിക്കാനും കണ്ടില്ലേ ടീച്ചറിൻ്റെയൊക്കെ ഒരുപാട് ഇത് ഇത് ഇറങ്ങുന്നത്. ഏഹ് ബുക്കിനെ കുറിച്ചൊക്കെ വായിച്ച് പുസ്തകമായിട്ട് വിൽക്കും, നന്നായിട്ട് പോകുന്നുണ്ട്. ദൈവം സഹായിച്ച് പുസ്തകങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, നന്നായിട്ട് പുസ്തകങ്ങൾ വിറ്റ് പോകുന്നൊരു സമാധാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ അവിടെ വന്ന് പെരു ഇവിടുന്ന് പെരിന്തൽമണ്ണ വരെ പോയി. ആ പെരിന്തൽമണ്ണ പോയിട്ട് ആ ഒരു ഇഞ്ചക്ഷൻ ഞാൻ അവിടെ വെച്ച് തന്നെ ഒരെണ്ണം ആറ് മണിക്കുള്ളത് എന്ന് ഒരെണ്ണം എടുത്തു. സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. വയറിനൊരു സ്തംഭനമൊക്കെ വന്നു. നമുക്ക് പെട്ടെന്ന് ഗ്യാസൊക്കെ ഫോം ചെയ്യും, അതിനുള്ള മരുന്നൊക്കെ തരും. ഇത് പരസ്യമൊന്നുമല്ല. ഞാൻ എൻ്റെ ജീവിതത്തെ ഞാൻ ആ ഈ പ്രമേഹം കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേർക്കൊരു പാഠമാകട്ടെ എന്ന് വിചാരിച്ചാണ്. ഇന്ന് രാവിലെ ഞാൻ ഡയബറ്റിക്കിന് രാവിലെ നോക്കുമ്പോൾ എനിക്ക് എഴുപത്തിരണ്ടേ ഉള്ളൂ. ഏ ഞാൻ നടക്കും, ഇതിൻ്റെ കൂടെ എക്സർസൈസ് ഉണ്ട്. രാവിലെ എഴുന്നേറ്റ് മൂന്ന് മണിക്ക് എഴുന്നേക്കും, ജഡാവസ്ഥയിൽ കിടക്കും, സൈക്കിൾ ചവിട്ടും, മറ്റേ ഇതിനകത്ത് കുറച്ച് നേരം നടക്കും, എന്നിട്ട് ഇനി ഇനി ഇവിടെ ഗ്രാമം മുഴുവൻ നടക്കും. ഭക്ഷണങ്ങളെല്ലാം നമ്മൾ കുറയും. നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾക്ക് ഈ ആഹാരത്തിനോടുള്ള ഇതെല്ലാം പോകും. ശരീരത്തിൻ്റെയൊക്കെ കിലോ ഒക്കെ കുറയും. പക്ഷേ നമ്മൾ നടക്കും. ഇതിന് ശേഷം നൂറ്റി മുപ്പതൊക്കെ ഉള്ളൂ. ആ ഊർജം കിട്ടി. ഉച്ചയ്ക്കുള്ള ഒരു ഒരു രണ്ട് മണി കഴിഞ്ഞാൽ എനിക്ക് ഒരു മണിക്കൂർ ഉറങ്ങുന്ന പരിപാടി അതെല്ലാം നിർത്തി. അപ്പം ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് പറഞ്ഞാൽ ലോകം അഡ്വാൻസ്ഡായി. ഇപ്പോഴും ഒരേ മരുന്ന് മാത്രം കുഴിച്ച് ഡയബറ്റിക്കിൻ്റെ ഇത് കൂട്ടുന്ന ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഇൻസ്റ്റൻ്റ് ആവണം. ഏ കണ്ണിൻ്റെ കാര്യത്തിനകത്തുമുണ്ട്. ഞാനൊരു കണ്ണാശുപത്രി പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പയ്യനെ രക്ഷിപ്പിക്കാൻ പറ്റിയപ്പോഴും പിന്നെ പ്രമേഹം ഇത്രയും കാലമായതുകൊണ്ടൊക്കെ പത്ത് മുപ്പത്താറ് വർഷമായി ഇതൊക്കെ വരുന്നത്. എന്തൊരു കെയർലെസ് ആയിട്ടാണ് ഇവിടുത്തെ ചില ആശുപത്രികൾ പെരുമാറുന്നത്. ഏ അവരെന്തോ എന്നെ ഇരുപത്തേഴായിരം രൂപയുടെ ഒരു കണ്ണട നിങ്ങളൊന്ന് ആലോചിക്കണം. കണ്ണിലെ രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും ഒരു ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മരുന്ന് അവരെന്നാ മരുന്നിൻ്റെ പ്രശ്നം കൊണ്ട് ഈ കണ്ണിൽ ചെറിയ പഴുപ്പെടുത്തപ്പോൾ ആ ഒരു ഡോക്ടർ വളരെ കെയർലെസ് ആയിട്ട് മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി നമ്മൾ ചെല്ലാൻ തന്നെ അസ്വസ്ഥമായിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, മറ്റേ ജോൺസൻ്റെ ഒരു സാധനം എടുത്ത പഞ്ഞീർ അതെടുത്ത് പതുക്കെ ഇങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ ഇയാളുടെ അടുത്ത് വരെ പോകണോ? നമ്മളിത് പഠിച്ചേ പറ്റുള്ളൂ. മരുന്നുകളെക്കുറിച്ച് നമ്മൾക്ക് ഏത് മരുന്നിനെക്കുറിച്ച് സൈഡ് എഫക്ട്സ് ഇതാണ് എല്ലാം കണ്ടു പറ്റും. പക്ഷേ പ്രമേഹം എന്ന് പറയുന്ന കോടിക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന, ശരീരത്തിൻ്റെ മൊത്തം അവയവങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ്റെ ഊർജ്ജത്തെ നശിപ്പിക്കുന്നത്. ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡോക്ടർ ചെരുപ്പിന് വരെ കമ്മീഷനുണ്ട്. അവർ ആ ചെരുപ്പിൻ്റെ ആ നിങ്ങൾ നിങ്ങളുടെ കാലിന് കുഴപ്പമുണ്ട്, നിങ്ങൾ ആ ചെരുപ്പിൻ്റെ അവിടോട്ട് പോകും, അവിടെ നിന്ന് അതിനും കമ്മീഷൻ. ഫിസിയോതെറപ്പിക്ക് വിട്ട കമ്മീഷൻ. എന്തിന് അവൻ മേടിക്കുന്ന ഒരു പേഷ്യൻ്റ് ഗതികെട്ടാണ് ഒരു ഡോക്ടറെ അടുത്തോട്ട് ചെല്ലുന്നത്. എല്ലാ ഡോക്ടർമാരുടെ കാര്യമല്ല ഞാനീ പറയുന്നത്, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ചില ഡോക്ടർമാരെ കുറിച്ചാണ് പറയുന്നത്. ഒരു രോഗി പോകുന്നതാണ് അവൻ്റെ രോഗത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയില്ലേ. കോടീശ്വരന്മാർക്കല്ല, മനുഷ്യർക്ക് എല്ലാവർക്കും രോഗം വരും അല്ലേ, എല്ലാ മനുഷ്യർക്കും. അപ്പോൾ രോഗം വന്നാൽ അവനെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ഡോക്ടർമാരുണ്ടല്ലോ, ഇവർക്കെല്ലാം കാലം കൊടുക്കുന്നതുണ്ട്. എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്തിനും മരുന്ന് മേടിച്ചാൽ കമ്മീഷൻ, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കമ്മീഷൻ, മരുന്ന് റെക്കമെൻഡ് ചെയ്താൽ കമ്മീഷൻ എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാതിരിക്കാൻ പറ്റൂ. ഇപ്പോൾ സ്വാമി ഡി എൻ എ വന്നിരുന്ന ഡോക്ടർമാരെ ചീത്ത പറഞ്ഞതുകൊണ്ട് ഇനി സ്വാമിയെ ട്രീറ്റ്മെൻറ്റ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉടലോടെ അവിടെ കിടക്കാനേ നിവർത്തിയുള്ളൂ. ഡോക്ടർമാരെ, നിങ്ങൾക്കൊരു മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം വേണം. വന്നിരിക്കുന്ന പേഷ്യൻസ് മരണശയ്യയിലാക്കി എടുത്ത വെന്റിലേറ്ററിലോട്ട് വെക്കും, മരിക്കുമെന്ന് ഉറപ്പാണ്. ഏഹ് നമ്മൾ ഞാൻ എനിക്കറിയാവുന്നൊരു കഥയുണ്ട്. ഒരാൾ മരിച്ചു, ഒന്നുമില്ല, അവസാനം അവിടുത്തെ അതിൻ്റെ ചാർജുള്ളൊരു പെൺകുട്ടിക്ക് വെന്റിലേറ്റർ വെച്ച പൈസ പൈ അവർ വന്ന് കരഞ്ഞപ്പോൾ എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ആ കുട്ടിക്ക് ശമ്പളം പോലും കൊടുത്തില്ല എത്രയോ കാലം. അങ്ങനെയുള്ള നീചമായിട്ടുള്ള കുറേ മനുഷ്യരുടെ ലോകത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, നമ്മൾ ജീവിക്കുന്നതുമൊക്കെ. എനിക്ക് ഡോക്ടർമാർ, നല്ല ഡോക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. ഈ നല്ല ഡോക്ടേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വന്നവർ രോഗികളാണ്. ആ രോഗം തനിക്കും വരാം. ഞാൻ എൻ്റെ ആത്മഹത്യക്കകത്ത് എഴുതിയിട്ടുണ്ട്. എനിക്ക് പണ്ട് ഞാൻ കോഴിക്കോട് അഭയം തേടിയൊരു വീടുണ്ട്. എന്നെ പിന്നീട് ഒരുപാട് ദ്രോഹിച്ച് ഞാൻ ഒരുപാട് മാനസികമായി എനിക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള കാലമാണ്. എൻ്റെ സ്വർണ്ണ വാച്ചും കണ്ണടയൊക്കെ ഞാൻ അദ്ദേഹം ഒരു ദിവസം എടുത്ത് കെട്ടിയപ്പോൾ കൊടുത്തിട്ടുള്ള പോയാണ്. എല്ലാം ഉപേക്ഷിക്കുന്നൊരു സ്വഭാവമുണ്ട്. ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കുന്നൊരു നേച്ചർ പണ്ടും ഇന്നുമുണ്ട്. ഞാനൊരു ദിവസം എൻ്റെ ഇവിടെ ഇങ്ങനെ അപാ അഗാധമായ പനിയും ഇവിടെ ഒരു പൊള്ള ഈ ഒരു പൊള്ളൽ പോലെ വന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇത് ചിക്കൻ ബോക്സാണ്, അതല്ല ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഇത് മൃത്യുവാവുന്ന, ഇത് നല്ലതല്ല, ഇത് കുറച്ച് അപകടകരമാണ് ഈ ചിക്കൻ ബോക്സ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എനിക്കൊരു ക്ലാസ്സൊക്കെ എടുത്തു. ക്ലാസ്സൊക്കെ എടുത്തിട്ട് പറഞ്ഞു എവിടെയെങ്കിലും അങ്ങനെ ഞാൻ ഒറ്റയ്ക്കൊരു മുറിയിൽ, ഞാനത് ആത്മഹത്യക്കകത്ത് എഴുതിയിട്ടുണ്ട്, ഒറ്റയ്ക്കൊരു മുറിയിൽ കൊണ്ട് എന്നെ കിടത്തി. എനിക്ക് എന്നെ നോക്കാൻ ആരുമില്ല. അപ്പോൾ ഈ മറ്റേ ഞാൻ താമസിക്കുന്ന വീട്ടിൽ അവർ ഭക്ഷണം ഉണ്ടാക്കി വാതുക്കെ കൊണ്ടുവയ്ക്കും. അയാൾ വാതുക്കെ, അങ്ങനെയല്ല, എല്ലാവർക്കും പേടിയല്ലേ. ശരീരം മുഴുവനായി, എൻ്റെ മുഖത്തൊക്കെ നോക്കാൻ പറ്റില്ല, മുഖം മുഴുവൻ ഇങ്ങനെ പടർന്ന് ഉറങ്ങുമ്പോൾ എല്ലാം കാളി വന്ന് നെഞ്ചത്ത് ചവിട്ടിയിരിക്കണ പോലെ പോരും, കൊടും കാളി. അതിൻ്റെ കാരണം ഉണ്ടായൊരു സംഭവം ഉണ്ടായിരുന്നു. കൊടും കാളി ഇങ്ങനെ നെഞ്ചത്ത് നിൽക്കുവാണ്. മങ്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു കാളി ഒരു ഒരു പ്രേത വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഹോമം ചെയ്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു മുടന്തി സ്ത്രീ മുടന്തി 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 വരുന്നു. യഥാർത്ഥം അങ്ങനെ ഒരു സ്ത്രീയില്ല. എങ്ങനെയാണ് ഞാൻ അവിടെ വീണു എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് ഈ ചിക്കൻ ബോക്സ് പിടിപെട്ട് ഞാൻ ഈ പിന്നെ രാത്രി മുഴുവൻ ഇങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ മനസ്സിങ്ങനെ പറയുവാണ്, ഈ എനിക്കെന്തോ ആപത്ത് സംഭവിക്കാൻ പോകണം, എനിക്ക് മൃത്യു സംഭവിക്കാൻ പോവാണെന്ന്. അങ്ങനെ ഞാൻ അന്നത്തെ എനിക്ക് ബന്ധമുണ്ടായിരുന്ന ഒരാളെ വരുത്തി. പുള്ളി പറഞ്ഞു, അവരും ഒക്കെ ചെയ്യാം, പക്ഷേ ഇവിടെ എനിക്ക് പുസ്തകത്തിൻ്റെ ഇത്ര അവകാശം വേണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ ശരീരം മുഴുവൻ ചിക്കൻ ബോക്സായി മരണാവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ വന്നിരിക്കണമെങ്കിൽ എനിക്ക് ഇത്രയും പുസ്തകങ്ങളുടെ അവകാശം വേണം, ഇല്ലെങ്കിൽ ഇത്രയും പുസ്തകങ്ങൾ വേണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കാരും ഇല്ലല്ലോ, ഞാൻ ആ പറഞ്ഞ ആളിൻ്റെ പേരൊന്നും പറയണില്ല, അതുകൊണ്ട് എനിക്ക് ഇത്രയും പണം തന്നോളൂ. ഞാനത് കൊടുത്തു. കാരണം ആരുമില്ലല്ലോ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ. അദ്ദേഹത്തിന് അതൊന്നും വന്നില്ല. പക്ഷേ എന്തായാലും എന്നെ പരിശോധിച്ച ഡോക്ടർക്ക് ആ രോഗം വരികയും അദ്ദേഹം തൊണ്ണൂറാം ദിവസം ആ രോഗത്തിനടിമയായി മൃത്യു സംഭവിക്കുകയും ചെയ്തു. നല്ലവനായ ഒരു ഡോക്ടർ, നല്ലത് മാത്രം ചെയ്യുന്ന ഡോക്ടർ, മനസാക്ഷിയുള്ള ഡോക്ടർ, അത്തരത്തിലുള്ള ഒരു ഡോക്ടർക്ക് അങ്ങനെ അത്യാഹിതം സംഭവിച്ചപ്പോൾ കാലം എത്ര കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ എവിടെ കൂടി ബലികർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹം ആരുമല്ല, ഞാൻ അദ്ദേഹത്തിനുവേണ്ടി ഒരു കർമ്മവും കൂടെ ചെയ്യും. ആ നല്ല ഡോക്ടർമാരുടെ കാലത്താണ് ഇത്തരത്തിലുള്ള ഡോക്ടർമാർ. അപ്പോൾ എന്തായാലും ഞാനിത് പറയാനുള്ളൊരു കാരണം, വിഷ്ണു രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പെരുമ്പാവൂരുള്ള എൻ്റെ പ്രമേഹത്തിനെ നിയന്ത്രിച്ച ആ ഡോക്ടർ, ആ ഡോക്ടർ ഒരു ചെറുപ്പക്കാരനായ ഡോക്ടറാണ്. അദ്ദേഹത്തിനെ എന്നെ എൻ്റെ ആരോഗ്യാവസ്ഥയിൽ ഞാൻ ഉത്കണ്ഠ കൊണ്ടായി ജീവിച്ച കാലഘട്ടത്തിൽ നിയന്ത്ര നിയന്ത്രണമില്ലായിരുന്ന എൻ്റെ പ്രമേഹത്തെ നിയന്ത്രിച്ച ഡോക്ടറും ദൈവതുല്യനായ അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. ഇതുപോലുള്ള ലക്ഷക്കണക്കിന് ഡോക്ടർമാർ ഈ സമൂഹത്തിൽ വന്നു നിറയട്ടെ. പ്രമേഹ രോഗം രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആധുനിക ശാസ്ത്രം കനിഞ്ഞു നൽകുന്ന നല്ല നല്ല മെഡി മെഡിസിനോടുകൂടി നല്ല കായികമായിട്ടുള്ള ഊർജത്തോടു കൂടിയുള്ള വ്യായാമത്തോടു കൂടി ജീവിക്കുമ്പോൾ മനുഷ്യന് കുറേ കൂടെ ഊർജം കിട്ടും. പിന്നെ ദൈവം വിളിക്കുന്ന സമയത്ത് അവൻ എത്ര ഊർജമുണ്ടായാണെങ്കിലും എത്ര ഡയബറ്റിക് കൺട്രോളായാലും ദൈവം വിളിക്കുന്ന നേരത്ത് നമ്മൾ പോയേ പറ്റൂ. അത് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. ദൈവം വിളിക്കുന്നവരെ ആരോഗ്യമുള്ള മനസ്സും ശരീരത്തോടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.